അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് നാരങ്ങ കൊണ്ടൊരു അച്ചാർ കേട്ടോ. നാരങ്ങ നാരങ്ങന്റെ തോലാണ് നോമ്പിന് എടുത്ത് വെച്ചതിന് വെള്ളം കലക്കാൻ എടുത്ത് വെച്ചതിന്റെ തൊലിയാണ് കേട്ടോ. അതാണിപ്പോൾ ഇത് അരിഞ്ഞു വെച്ചതാണ്. അതിക്കുള്ള സാധനങ്ങളാണിത്. രണ്ട് ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മൂന്ന് സ്പൂൺ മുളകും പൊടി. ഞങ്ങൾ മുളകും പൊടി നല്ല എരിവുള്ളത് കൊണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ എരിവ് കൂട്ടണമെങ്കിൽ കുറച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ രസം വെളുത്തുള്ളി അതിക്ക് ഇടാനുള്ളതാണ് കേട്ടോ. പിന്നെ വാട്ടുമ്പോൾ അതിക്ക് ഇടാനുള്ളതാണ്. പിന്നെ ഇത് ഉലുവയും കടുകും കറി കായും കൂടി കൂട്ടി പൊടിച്ചതാണ്. കറിക്കായ കൂട്ടി കറിക്കായാണ് കേട്ടോ. പിന്നെ ഇത് ഇഞ്ചിയാണ്, രണ്ട് രണ്ട് സ്പൂണാട്ടോ ഇഞ്ചി, രണ്ട് സ്പൂണ് പിന്നെ വെളുത്തുള്ളി, ഒരു സ്പൂണ് പച്ചമുളക് കേട്ടോ. പിന്നെ വേണ്ട സാധനങ്ങളാണ് ഇതൊക്കെ. ഇനി നമുക്കിതൊന്ന് ഉണ്ടാക്കി കൊണ്ടുവരാം. അച്ചാറിനുള്ള തീ കത്തിച്ചട്ടോ ചട്ടിക്ക്. അപ്പോൾ നമ്മുടെ എണ്ണയൊക്കെ എല്ലാം ചൂടായി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കട്ടോ. അപ്പോൾ ഇതിക്ക് അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കട്ടോ നമുക്ക് പൊട്ടട്ടെ. അപ്പോൾ നമുക്ക് അതിക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടോ, ഇഞ്ചി ഇട്ട് കൊടുക്കട്ടോ. ഒക്കെ ഈ ഒന്നര ഒക്കെ ഈ രണ്ട് ടീസ്പൂണാണ് കേട്ടോ. മുള മുളകുള്ള ഒരു സ്പൂണ്, രണ്ട് രണ്ട് സ്പൂൺ ഇഞ്ചി, രണ്ട് സ്പൂൺ വെളുത്തുള്ളി. നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ, പച്ചമണം പോവോളം. ഒരു മൂന്ന് സ്പൂൺ നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ച് ചെയ്യാം കേട്ടോ. ഇഞ്ചി കൂട്ടും. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടോ. അത് മൂന്ന് തണ്ട് കറിവേപ്പിന്റെ ഇലയാണ്. നമ്മൾ ഈ തൊലിച്ച് വെച്ച വെളുത്തുള്ളി ഉണ്ടല്ലോ കുറച്ച്, അത് നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്നത് രസമാണ് അച്ചാറിൽ. എൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് അതിക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു മൂന്ന് സ്പൂൺ മുളകും പൊടിയാണ് കേട്ടോ. രണ്ട് സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഞാൻ അച്ചാർ പൊടിയൊന്നും ചേർക്കലില്ല, മുളകും മഞ്ഞളും കായൊക്കെ ചേർക്കൽ കേട്ടോ.
കാശ്മീരി മുളകും പൊടി രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ എരിവൊന്നും ഉണ്ടാവില്ലല്ലോ. കായും ഉലുവയും കടുകും വറുത്ത് പൊടിച്ചത്. നമുക്ക് ഇതിലേക്ക് ഈ നാരങ്ങ സുർക്ക വെള്ളത്തിൽ ഇട്ടത് കഴിഞ്ഞിട്ടോ ആ വെള്ളത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കളിയൊന്നും വേണ്ട, നല്ല അതിൻ്റെ നീരല്ലേ, നല്ലതാണ്. ഉപ്പുണ്ടതിൽ കുറച്ച് സുർക്കിയും പറഞ്ഞിട്ട് നാരങ്ങ തോലതിലിട്ട് വെച്ചത് കഴിഞ്ഞിട്ടോ തോലി. ലേശം സുർക്ക ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. ഇനി തിളക്കട്ടെ. തിളച്ചിട്ട് നമുക്ക് നാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അച്ചാറിന് മസാല കല്ലോണം തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ നാരങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ നല്ല നാരങ്ങ കൊണ്ടുകാട്ടി ടേസ്റ്റ് ഇതാണ് കേട്ടോ. ഈ നാരങ്ങ കുറേ നമ്മൾ സുർക്കിലിട്ട് വെക്കണതല്ലേ, നല്ലോണം കയ്പ്പൊന്നും ഉണ്ടാവില്ല കേട്ടോ. അത് ഇപ്പം തന്നെ ഇന്നലെ എടുക്കും ചെയ്യുകയാണെങ്കിൽ. നോമ്പിൻ്റെ ഒറ്റക്കൊന്നല്ല കേട്ടോ, അതിൻ്റെ മുന്നത്തതുണ്ട് കേട്ടോ. അതിൽ വെള്ളത്തിൽ സുർക്കിലിട്ട് ചെയ്ത് ഇത് എത്ര കൊല്ലക്കണക്കിന് വേണമെങ്കിൽ നിൽക്കുമല്ലോ. നല്ല വാസന ഉണ്ട് കേട്ടോ. അത് നമ്മൾ നാരങ്ങ ഇട്ട മാതിരി തന്നെ. കുറച്ച് വെളുത്തുള്ളിയൊക്കെ തൊളിച്ചിടുക. കുറച്ചിട്ടിട്ടുണ്ട്, പിന്നെ നമ്മൾ ചതച്ചത് ഇടണില്ലേ, അപ്പോൾ പിന്നെ അത് മതിയല്ലോ. ഇനി വേവിച്ചാനൊന്നുമില്ല കേട്ടോ. ഇത് ബന്ധ ബന്ധം മരിക്കാനായിട്ടുണ്ട് കേട്ടോ. സുർക്കി കടന്നിട്ട് സുർക്ക പാർന്ന് തളച്ചിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഇടാനും മസ് പിന്നെ കഷ്ണങ്ങൾ ഇടാൻ കേട്ടോ. ഏത് ഏത് അച്ചാറുകൾ ഇടുകയാണെങ്കിലും, അല്ലെങ്കിൽ മൂപ്പര് വരും കേട്ടോ അച്ചാറ്. സുർക്ക തിളക്കണം. പച്ചവെള്ള പച്ചവെള്ളത്തിൽ ഉണ്ടാക്കി വരണതല്ലേ.
അപ്പോൾ തിളച്ചൊന്ന് വന്നിട്ടുണ്ട്. അത്ര തിളച്ചാൽ മതി കേട്ടോ. നമുക്ക് വാങ്ങിയേക്കാം, തീ ഓഫാക്കി വാങ്ങിയേക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ നാരങ്ങ തൊലി ഉണ്ടാക്കിയ അച്ചാർ കേട്ടോ. ഇതാ കണ്ടാൽ നല്ല അച്ചാർ തന്നെയാണ്. ഇനി നല്ലോണം കുറുകുമ്പോൾ വേണ്ടവർക്ക് തുള്ളി സുർക്കയും കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. നല്ല കുറുകലുണ്ട്, ഉണ്ടായിക്കോട്ടെ, അച്ചാറല്ലേ, ആ ഇങ്ങനെ തോണ്ടി നമുക്കുള്ളതല്ലേ. അപ്പം ഇനി ഇതെല്ലാവരും കണ്ടത് ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും നമുക്കും തരി.